നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. സംരംഭക വർഷ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് വൈപ്പിനിലെ വിവിധ പഞ്ചായത്തുകളിൽ നടത്തിവരുന്ന സംരംഭക സഭ ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിലും നടന്നു. ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
സംരംഭക പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിൽ നടന്ന സംരംഭക സഭ ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്ത് സംരംഭമാണെങ്കിലും മറ്റൊരാൾ ചെയ്യുന്നതാണ് ചെയ്യുന്നതെങ്കിൽ അതിന് കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടാകാറ്. പലരും ബിസിനസ് ചെയ്യുമ്പോൾ തന്നെ വിജയം കൈവരിക്കാറില്ല. എന്നാലും പ്രതീക്ഷയോടെയും ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ പലരും വിജയം കൈവരിച്ചവരുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P P Gandhi സ്വാഗതം പറഞ്ഞു. ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാലാമണി ഗിരീഷ് അധ്യക്ഷനായി. കൊച്ചി താലൂക്ക് ഉപജില്ലാ വ്യവസായ ഓഫീസർ ജെറിൻ എൻ വി മുഖ്യപ്രഭാഷണം നടത്തി.
എല്ലാ വർഷവും നമ്മൾ വ്യവസായ വകുപ്പ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സംരംഭക സഭ എന്ന സംരംഭ വർഷമായിട്ട് ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു ലക്ഷം സംരംഭം എന്നുള്ള മിനിമം ടാർഗറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മുതൽ നമ്മൾ ഒരു ലക്ഷ്യമായിട്ട് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നു. അതിന്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം നിങ്ങൾക്കറിയുന്ന പോലെ നാട്ടിൽ തൊഴിലെടുക്കാൻ സാ- സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. സംരംഭകർ ഉണ്ടായിക്കഴിഞ്ഞാൽ അതോടൊപ്പം തൊഴിലുകളും ഉണ്ടാകും.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെറിയാൻ വാളൂരാൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി ജിഘോഷ്, കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ ഗീതാ ചന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. വൈപ്പിൻ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ പ്രഭു ടി നന്ദിയും പറഞ്ഞു.
ക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ബാക്കി പഞ്ചായത്ത് അംഗങ്ങളുണ്ട്. വളരെ നല്ലൊരു പിന്തുണ സംരംഭം നൽകുന്ന ഒരു പഞ്ചായത്താണ് ഞാറക്കൽ പഞ്ചായത്ത്. ഇവിടെ സന്ദർഭവശാൽ മാത്രം, ഇവിടെ തുടർച്ചയായിട്ട് പ്രോഗ്രാംസ് വന്നതുകൊണ്ട് മാത്രമാണ് ആളുകളുടെ എണ്ണം കുറച്ച് കുറഞ്ഞു പോയത്. അത് പ്രശ്നമായിട്ട് കാണണ്ട. പഞ്ചായത്ത് ഇവിടെ തന്നെയുണ്ട്, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് ഏത് നിമിഷവും ഞങ്ങളെ സമീപിക്കാം. നിങ്ങൾ ധൈര്യമായി സമീപിക്കാം. നിങ്ങളുടെ ആശയങ്ങളും ഐഡിയകളുമായിട്ട്, നിങ്ങളുടെ പ്രശ്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് വരാം. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഞ്ചായത്ത് ഒപ്പം ഉണ്ടാവും, വ്യവസായ വകുപ്പ് ഒപ്പം ഉണ്ടാവും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പുതിയ ഐഡിയാസ്, നിങ്ങൾക്ക് പുതിയ
തുടർന്ന് വിവിധ വകുപ്പുകൾ നയിച്ച ക്ലാസുകളും നടന്നു.
അതിൽ ഏകദേശം ഫോർട്ടി ഫൈവ് മെമ്പേഴ്സോളം ഉണ്ട് വനിതകൾ. അത് ഓരോ ഗ്രൂപ്പിലും രണ്ട് മൂന്ന് പേരടങ്ങുന്ന ഗ്രൂപ്പുകളായിട്ടാണ് നമുക്ക് ഇരുപത് യൂണിറ്റ്സ് ഉള്ളത്. അപ്പോൾ ഇവർക്ക് ഒരു അഞ്ച് പേരടങ്ങുന്ന ഗ്രൂപ്പിന് അഞ്ച് ലക്ഷം രൂപയാണ് സബ്സിഡി ആയിട്ട് കൊടുക്കുന്നത്. അതിൽ മിനിമം മൂന്ന് മെമ്പേഴ്സെങ്കിലും വേണമെന്നാണ് പറയുന്നത്.
അങ്ങനെ.
പി എം എഫ് എം എന്ന് പറയുന്നത് ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകൾക്ക് മാത്രമായിട്ടുള്ളൊരു സ്കീമാണ്. ഫുഡ് മാനുഫാക്ചറിങ് യൂണിറ്റുകളായിരിക്കും, സർവീസ് യൂണിറ്റുകളല്ല, മാനുഫാക്ചറിങ് യൂണിറ്റുകൾക്ക് മാത്രമായിട്ടുള്ളൊരു സ്കീമാണത്. നമ്മൾ ലോൺ എടുത്തിട്ട് ഒരു സംരംഭം തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു സംരംഭം ഇപ്പം നടത്തുന്നുണ്ട്, അവർക്ക് എക്സ്പാൻഷന് വേണ്ടിയിട്ടൊരു മെഷീനറി എടുക്കാൻ വേണ്ടിയിട്ട് ലോൺ എടുക്കുകയാണെങ്കിൽ ആ ലോൺ എമൗണ്ടിന്റെ മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനും പ്രൊജക്ട് റിപ്പോർട്ടും എല്ലാം, ഏഹ് പിന്നെ ലൈസൻസും, സാറിവിടെ പറഞ്ഞു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് ആകുമ്പോൾ F S S I licence വേണമെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ എഫ് എസ് എസ് ഐ ലൈസൻസും രജിസ്ട്രേഷനും ഉദ്യം രജിസ്ട്രേഷൻ, കെ സ്വിഫ്റ്റ് എല്ലാം നമ്മൾ തന്നെ ഫ്രീ ആയിട്ട് തന്നെ ഇവിടെ ചെയ്തു തരും, പ്രൊജക്ട് റിപ്പോർട്ട് ഉൾപ്പെടെ.